ബാർക്കോഴ വിവാദത്തിൽ കെ എം മാണിയെ പ്രതിരോധിക്കാനായി വിളിച്ചു ചേർത്ത Youth front യോഗത്തിന് തണുത്ത പ്രതികരണം. സംസ്ഥാന ഭാരവാഹികളിൽ നല്ലൊരു പങ്കും കോട്ടയത്ത് ചേർന്ന യോഗത്തിൽ പങ്കെടുത്തില്ല. വിഷയത്തിൽ പാർട്ടി നേതൃത്വത്തിനെതിരെ ശക്തമായ വിമർശനവും യോഗത്തിൽ ഉയർന്നു.
യൂത്ത് ഫ്രണ്ടിന്റെ ഇരുന്നൂറംഗ സംസ്ഥാന കമ്മിറ്റിയിൽ അൻപതിൽ താഴെ അംഗങ്ങൾ മാത്രമാണ് കോട്ടയത്തെ പാർട്ടി ആസ്ഥാനത്ത് നടന്ന യോഗത്തിൽ പങ്കെടുത്തത്. ഭാരവാഹികളിൽ പലരും പാർട്ടി വിഷയം കൈകാര്യം ചെയ്ത രീതിയെ വിമർശിച്ചു. പലപ്പോഴും ചർച്ചകളിൽ പങ്കെടുക്കാൻ പോലും നേതാക്കൾ തയ്യാറാകാതിരുന്നത് ദുരൂഹത വർദ്ധിപ്പിച്ചു. പാർട്ടി അന്വേഷണ സമിതി റിപ്പോർട്ട് പുറത്തുവിടാത്തതും പാർട്ടിയെ അപഹാസ്യമാക്കുന്നു. ബിജു രമേശ് പുറത്തുവിട്ടത് വ്യാജരേഖകളെന്നത് ആരോപണത്തിൽ ഒതുക്കാതെ ബിജുവിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു.
കേരള കോൺഗ്രസ് പാർട്ടിയിൽ ഏത് പദവി വഹിക്കാനും യോഗ്യനുള്ള ആളാണ്, യോഗ്യതയുള്ള ആളാണ്. കേരള കോൺഗ്രസ് പാർട്ടിക്ക് അതെന്ന് പറഞ്ഞാൽ അതേ ഒരു കാര്യമുണ്ട്. കേരള യൂത്ത് ഫ്രണ്ടിൽ കൂടി കടന്നു വന്ന് യൂത്ത് ഫ്രണ്ടിൻ്റെ സെക്ര സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, യൂത്ത് ഫ്രണ്ട് സംസ്ഥാന പ്രസിഡന്റായി കാലാകാലം നിന്ന് മൂന്ന് പ്രാവശ്യം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് രണ്ട് വർഷം പാർലമെൻറ്റിൽ പോയി എല്ലാ പ്രാഗൽഭ്യത്തിലും ജനങ്ങൾക്കിടയിലെ ജനകീയ നേതാവാണ്. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടി കൊടുക്കുന്ന, അതേ ഞങ്ങൾക്ക് പറയാൻ പറ്റത്തുള്ളൂ, പാർട്ടി കൊടുക്കുന്ന ഏത് പദവിയും ജോസ് കെ മാണിക്ക് വഹിക്കുവാനായിട്ട് യോഗ്യതയുള്ള ആളാണ്. പാർട്ടി അദ്ദേഹത്തെ ഏത് ഉത്തരവാദിത്വം ഏൽപ്പിക്കുന്നു ആ ഉത്തരവാദിത്വം നല്ല ഭംഗിയായിട്ട് നിറവേറ്റിക്കൊണ്ടുപോകാൻ കഴിവുള്ള പരമോന്നത നേതാവാണ് ജോസ് കെ മാണി. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ജോസ് കെ മാണിയെ പാർട്ടി നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരണമെന്ന ആവശ്യവും യോഗത്തിൽ ഉയർന്നു. വിഷയത്തിൽ കെ മാണി നിരപരാധിയെന്ന് കാട്ടി എല്ലാ ജില്ലകളിലും യോഗം വിളിക്കാനും തീരുമാനമായി. REPORTER, Kottayam.